സങ്കീർണതകളോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി മികച്ച പരിചരണവുമായി കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഹൈ റിസ്ക് ന്യൂബോൺ ബേബി എന്ന ക്ലിനിക് ആരംഭിച്ചു.
സങ്കീർണമായ പ്രസവങ്ങളും നേരത്തെയുള്ള പ്രസവങ്ങളും ഉൾപ്പെടെ നവജാത ശിശുവിന്റെ ആരോഗ്യത്തിന് ദോഷകരമായി മാറുന്ന സാഹചര്യങ്ങളെ ഫലപ്രദമായി അഭിമുഖീകരിക്കുന്നതിന് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ഹൈ റിസ്ക് ന്യൂബോൺ ബേബി clinic പ്രവർത്തനം ആരംഭിച്ചു. സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുവന്ന ആരോഗ്യകരമായ ജീവിതം തിരിച്ചു പിടിച്ച് അബ്ദുൾ റഹ്മാൻ, ജോവാൻ, മുഹമ്മദ് എന്നീ കുഞ്ഞുങ്ങൾ ചേർന്നാണ് ക്ലിനിക് ഉദ്ഘാടനം ചെയ്തത്. നേരത്തെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, സങ്കീർണമായ പ്രസവത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ദുർബലരായിരിക്കുന്നവർ തുടങ്ങിയവർക്ക് സമഗ്രവും ഏറ്റവും മികച്ചതുമായ പരിചരണം ലഭ്യമാക്കുക എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. അപകട സാധ്യതയോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച പരിചരണം ഏറ്റവും വേഗത്തിൽ ഉറപ്പുവരുത്താനും തുടർ ചികിത്സയും വിദഗ്ധ പരിചരണവും നിരീക്ഷണവും നടത്തുവാനും ഇതിലൂടെ സാധ്യമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ദീർഘകാല പരിചരണം ഉൾപ്പെടെ ആവശ്യമായി വരും. ഇതിനായി ഏറ്റവും പ്രാഥമികമായ ഇടപെടലുകൾ മുതൽ തുടർച്ചയായ വിലയിരുത്തലുകളും കുഞ്ഞിന്റെ വളർച്ചാ സംബന്ധമായ നിരീക്ഷണവും പ്രത്യേക വൈദ്യസഹായം ആവശ്യമാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളും ക്ലിനിക്കിൽ ലഭ്യമാകും. അകാല ജനനത്തിനും ഉയർന്ന അപകട സാധ്യതയുള്ള നവജാത ശിശുക്കൾക്കും മികച്ച ചികിത്സയും തുടർ നടപടികളും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. തുടർച്ചയായ മെഡിക്കൽ നടപടികളും പോഷകാഹാര സംബന്ധമായ നിർദ്ദേശങ്ങളും വളർച്ചാപരമായ നിരീക്ഷണവുമെല്ലാം സാധ്യമാക്കുന്നതിലൂടെയും എൻഐസിയുവിനപ്പുറം സുസ്ഥിര പരിചരണം ലഭ്യമാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിലൂടെയും ചികിത്സാപരമായ മികവ് കുഞ്ഞിന് ലഭിക്കുവാൻ സാധിക്കുമെന്നതാണ് ഹൈ റിസ്ക് ന്യൂബോൺ ക്ലിനിക്കിന്റെ സവിശേഷത എന്ന് പീഡിയാട്രിക് ആൻഡ് നിയോനാറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ നന്ദകുമാർ പറഞ്ഞു. ചടങ്ങിൽ ആസ്റ്റർ മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ, സിഎംഎസ് ഡോക്ടർ സുപ്രിയ രഞ്ജിത്ത്, നിയോനാറ്റോളജി വിഭാഗം ഡോക്ടർമാരായ ശ്രീകാന്ത് സി നായനാർ, ഗോകുൽദാസ്, സജ്ന സത്യൻ, വീണകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു.
ന്യൂബോൺ ക്ലിനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണയായിട്ട് എല്ലാ പീഡിയാട്രിക് അല്ലെങ്കിൽ ന്യൂബോൺ ഫോളോ അപ്പിന് വരുന്ന കുട്ടികൾക്ക് നോർമലായിട്ട് അവർക്കുണ്ടാകുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾ, അവരുടെ ഡെവലപ്മെൻറ്റുകൾ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നോർമലായിട്ടുള്ള ഒപി ക്ലിനിക്കുകളാണുള്ളത്. എന്നാൽ high risk follow up clinic എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൈ റിസ്ക് ന്യൂബോൺ അഥവാ നേരത്തെ ജനിക്കുന്ന, പ്രിമച്വറായിട്ട് ജനിക്കുന്ന ന്യൂബോൺ, അല്ലെങ്കിൽ മാസം തികഞ്ഞ് ജനിക്കുന്നതും അപകടകരമായിട്ടുള്ള പല ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ളതുമായിട്ടുള്ള ന്യൂ ബോൺസ്, ഇപ്പോൾ വെന്റിലേറ്ററിനകത്ത് കിടക്കേണ്ടി വരുന്ന ന്യൂ ബോൺസ്, അല്ലെങ്കിൽ രക്തം മാറ്റി കയറ്റി വരാ രക്തം മാറ്റേണ്ടി വരുന്ന കുട്ടികൾ, അതുപോലെ ശ്വാസം മുട്ട് കൂടുതൽ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ബ്രെയിനകത്തുണ്ടാവുന്ന ബ്ലീഡിങ്ങുകൾ, അല്ലെങ്കിൽ അപസ്മാരങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന കുട്ടികളാണ് ഹൈ റിസ്ക് ന്യൂ ബോൺ കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെയാണ് ഹൈ റിസ്ക് ന്യൂ ബോൺ കാറ്റഗറിയിൽ വരുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സാധാരണയുള്ള കുട്ടികളെ കവിഞ്ഞും കൂടുതൽ കൃത്യമായും അതുപോലെ തന്നെ കൂടുതൽ ചിട്ടയോട് കൂടിയതുമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് high risk newborn clinic start ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലായിട്ടുള്ള ഒപിയിൽ കാണുന്നത് പോലെയല്ല ഹൈ റിസ്ക് ഫോളോ അപ്പ് ക്ലിനിക്കിൽ നമ്മൾ കുട്ടികളെ കാണുന്നുണ്ടാവുക. അവരുടെ ന്യൂറോ ഡെവലപ്മെൻറ്റ്, അവരുടെ കണ്ണിൻ്റെ, അതുപോലെ തന്നെ ഹിയറിങ് അഥവാ കേൾവിയുടെ ഡെവലപ്മെൻറ്റ്, അതുപോലെ അവരുടെ മോട്ടോർ ഡെവലപ്മെൻറ്റ്, അവർ നടക്കുന്നത്, അവരുടെ കൈകളുടെ ആക്ടിവിറ്റീസ്, അവരുടെ കാലിൻ്റെ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അതിനകത്തുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, ഈ കാര്യങ്ങളെ കുറച്ചുകൂടെ നേരത്തെ കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ അതിന് തക്കതായ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എക്സസൈസുകൾ കൊടുത്തുകൊണ്ട് അവരെ നോർമലായ സ്ഥിതിയിലേക്ക്, സാധാരണ കുട്ടികൾ ഡെവലപ്മെൻറ്റ് നോർമലായിരിക്കുന്ന സമയത്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഹൈ റിസ്ക് കുട്ടികളെ അതേ സമയത്ത് തന്നെ ചെയ്യാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഹൈ റിസ്ക് ഫോളോ അപ്പ് ക്ലിനിക്കിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ പീഡിയാട്രിക് ഒപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീഡിയാട്രീഷ്യൻ കുട്ടികളെ നോക്കുന്ന ഒപി ആണ്. എന്നാൽ high risk follow up clinic വളരെ ഡിഫറൻ്റ് ആണ്. ഇതിനകത്ത് ഒരു ന്യൂബോൺ അല്ലെങ്കിൽ നിയോനറ്റോളജിസ്റ്റ് കുട്ടികളെ ഫോളോ അപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആവശ്യം വേണ്ടി വരുന്ന സമയത്ത് pediatric neurologist, pediatric orthopedician, pediatric nephrologist, pediatric cardiologist, pediatric gastroenterologist, pediatric physiotherapist, അതുപോലെ തന്നെ പീഡിയാട്രിക് ഓഡിയോളജി എന്നീ കാര്യങ്ങളിലും കൂടെ, ഇതിന് പുറമെ സ്പീച്ച് തെറാപ്പി, ഇത് എല്ലാം കൂടെ ഒന്നിച്ച് ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചേർന്ന് നടത്തുന്ന ക്ലിനിക്കാണ് high risk follow up newborn clinic എന്ന് പറയുന്നത്.
ഐസിയുവിൽ വന്ന് പോകുന്ന കുട്ടികൾക്ക്, ഈ കുട്ടികൾ ഐസിയു പോയി കഴിഞ്ഞാൽ, ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഫുള്ളി നോർമലായി എന്നല്ല. അവരുടെ ഞരമ്പുകൾ, അവരുടെ തലച്ചോറുകൾ വളരുന്ന പ്രധാനപ്പെട്ട ഒരു സമയമാണ് ആദ്യത്തെ ഒരു 5 വർഷം. അപ്പോൾ ആ ഫസ്റ്റ് 5 വർഷത്തിൽ കുട്ടികൾക്ക് റെഗുലറായിട്ട് നമ്മൾ ഡെവലപ്മെന്റൽ ഫോളോ അപ്പ്, അവരുടെ വളർച്ച, തലയുടെ വളർച്ച, ബുദ്ധി വളർച്ച, സ്പീച്ച്, ലാംഗ്വേജ്, ഗ്രോത്ത്, ഡെവലപ്മെന്റ്, ഇതൊക്കെ നമ്മൾ സ്കിൽസ് ഒക്കെ ഡെവലപ്മെന്റ് നമ്മൾ അസസ് ചെയ്ത് ഏത് കുട്ടികളാണ് അറ്റ് റിസ്ക്, ഏത് കുട്ടിക്കാണ് ബുദ്ധിമുട്ടുള്ളത്, എല്ലാ കുട്ടിക്കും ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല, ഏത് കുട്ടിക്കാണ് ബുദ്ധിമുട്ടുള്ളത് ആ കുട്ടീനെ നമ്മൾ കണ്ടുപിടിച്ച് തക്കതായിട്ടുള്ള നേരത്തെയുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.